ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചതുരപ്പയറെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വശങ്ങളിലുള്ള മുള്ള് പോലുള്ള ഭാഗം വെട്ടി മാറ്റണം. പിന്നീട് അതിനൊരു നാര് വലിച്ചു കളയാനുണ്ട്, അതെടുത്ത് കളയണം. ചെറുതായിട്ട് മുറിച്ച് എടുക്കുക. രണ്ട് വെള്ളത്തിൽ കഴുകുന്നതാണ് നല്ലത്, നല്ല കട്ടുണ്ട്. അതിനകത്തേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് അത്യാവശ്യത്തിന് പച്ചമുളകും നമുക്ക് അരിഞ്ഞ് ചേർക്കാം. പച്ചമുളകെല്ലാം നമ്മളുടെ എരിവിനനുസരിച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് തേങ്ങ ചിരണ്ടിയതും കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നമ്മൾ കൈകൊണ്ട് കുറച്ച് മിക്സാക്കി കൊടുക്കാം. കൂടുതൽ അതിനകത്തേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും പിടിക്കാൻ സഹായിക്കും. പിന്നെ അടുപ്പത്ത് എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച്, കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചതുരപ്പയർ മിക്സാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി അല്പം പോലും വെള്ളം ചേർക്കാതെ എണ്ണയിൽ തന്നെ വാട്ടിയെടുക്കണം. പിന്നീട് അടപ്പ് വെച്ച് മൂടി നമുക്ക് 10-20 മിനിറ്റ് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി അല്പം വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് അടിക്ക് പിടിക്കാതിരിക്കാൻ സഹായിക്കും. ഇപ്പോൾ ഇത് റെഡിയായി.